നമസ്കാരം. Asianet News മലയാളം വാർത്താ ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി എന്ന് പറയുന്നത് തീർച്ചയായും വലിയൊരു വാർത്തയാണ്. അല്പം വിശ്വസിക്കാൻ പ്രയാസമുള്ള വാർത്ത കൂടിയാണ്. കാരണം ദീർഘകാലം വർഷങ്ങളായി മലയാളം വാർത്താ മാധ്യമങ്ങൾ, മലയാളം വാർത്താ ടെലിവിഷൻ ചാനലുകളിൽ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്ന ഒരു ചാനലാണ് Asianet News. വളരെ കാലം എന്ന് പറഞ്ഞാൽ ദീർഘകാലം, പതിറ്റാണ്ടുകളോളം എന്ന് തന്നെ പറയാം, ഒന്നാം സ്ഥാനത്ത് നിലനിന്ന ഒരു വാർത്താ ചാനലാണ്. സ്ഥിരമായി ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തായിരുന്നുവെന്ന് മാത്രമല്ല, തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മാധ്യമത്തിന് പോയിന്റ് നിലയിൽ വളരെ വലിയ വ്യത്യാസം ഉണ്ട്. അതുകൊണ്ട് തന്നെ ബഹുദൂരം മുന്നിൽ എന്ന പദപ്രയോഗത്തിന് വലിയ രീതിയിൽ അക്ഷരാർത്ഥത്തിൽ തന്നെ യോഗ്യരായ ഒരു നിലയായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലം. എന്നാൽ 24 അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ എന്നീ ചാനലുകളുടെ വരവോടുകൂടി ഏഷ്യാനെറ്റിൻ്റെ ഒന്നാം സ്ഥാനത്തിന് വലിയ ഭീഷണി ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒന്നിലധികം ആഴ്ചകളിൽ ഈ അടുത്ത കാലത്ത് ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. റിപ്പോർട്ടർ ടിവി ഒന്നാം സ്ഥാനത്ത് വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ 24-ാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിങ്ങുകൾ പുറത്തു വന്നപ്പോൾ ഏഷ്യാനെറ്റ് അവരുടെ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. റിപ്പോർട്ടർ ടി വിയിൽ നിന്നും മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ചില നീക്കങ്ങൾക്ക് ഏഷ്യാനെറ്റ് തുടക്കം കുറിച്ചിരുന്നത്. പക്ഷേ ഇതുവരെ ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന വിവരങ്ങളാണ് വരുന്നത്. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എങ്കിൽ കൂടി അങ്ങനെ അദ്ദേഹത്തിന് ജോയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന വാർത്തകൾ വരുന്നുണ്ട്. അത് ദേശാഭിമാനിയിൽ റിപ്പോർട്ടർ ടി വിയിൽ നിന്ന് ഇറങ്ങി ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോയിൻ ചെയ്യാനായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ദേശാഭിമാനിയിൽ എഴുതിയ കടുത്ത മോദി വിരുദ്ധ ലേഖനമാണ് ഈ ജോയിനിങ്ങിന് തടസ്സമായത് എന്ന വാർത്തകളുമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ 25-ാം ആഴ്ചയിലെ BARC Rating പുറത്തു വരുമ്പോൾ ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നത്. ഒന്നാം സ്ഥാനം റിപ്പോർട്ടർ ടിവി തിരിച്ചു പിടിച്ചിരിക്കുന്നു. മാത്രമല്ല 24 ന്യൂസ് രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. കാരണം കഴിഞ്ഞ ആഴ്ചകളിൽ 24 ന്യൂസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. അതുമാത്രമല്ല പോയിന്റ് നിലയിൽ വലിയ വ്യത്യാസം, 10 പോയിന്റിലധികം വ്യത്യാസം മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന 24 ന്യൂസിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 24 ന്യൂസ് ഇപ്പോൾ വലിയ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു, രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഒന്നാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ടി വിയുമായി വളരെ ചെറിയ പോയിന്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നുള്ളത് 24 ന്യൂസിനെ സംബന്ധിച്ചിടത്തോളവും ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന BARC Rating റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ, അതായത് 25-ാം ആഴ്ചയിലെ ബാർക്ക് ഡാറ്റ അനുസരിച്ച് ഒന്നാം സ്ഥാനത്ത് മലയാളം വാർത്താ ടെലിവിഷൻ ചാനലുകളിൽ നിൽക്കുന്നത് റിപ്പോർട്ടർ ടി വി ആണ്. റിപ്പോർട്ടർ ടി വിക്ക് 118 പോയിന്റുകളാണുള്ളത്.
24 ന്യൂസ് 113 പോയിന്റുകളോടെ തൊട്ട് പിന്നിൽ തന്നെയുണ്ട്. വെറും 5 പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമാണ് ഈ രണ്ട് ചാനലുകൾ തമ്മിലുള്ളത്. 106 പോയിന്റുകളുമായി അവിടെ ഒരു ചെറുതല്ലാത്ത വ്യത്യാസം തന്നെയുണ്ട് 24 ന്യൂസുമായി. 106 പോയിന്റുകളുമായി Asianet News മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. മനോരമയും മാതൃഭൂമിയും 4ഉം 5ഉം സ്ഥാനങ്ങൾ നിലനിർത്തുന്നു. മനോരമ ന്യൂസ് ഇപ്പോൾ കെട്ടിലും മട്ടിലുമൊക്കെ ചില വ്യത്യാസങ്ങൾ വരുത്തിയാണ് സംപ്രേക്ഷണം തുടങ്ങിയിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് തുടരുന്നു, 52 പോയിന്റ്. 47 പോയിന്റുകളുമായി മാതൃഭൂമി ന്യൂസ് അഞ്ചാം സ്ഥാനത്ത് തുടരുന്നു. പുതിയ ചാനലായ ന്യൂസ് മലയാളം 24x7 എന്ന മലയാളം വാർത്താ ചാനൽ 29 പോയിന്റുകളുമായി ആറാം സ്ഥാനത്ത് തുടരുന്നു. ജനം ടി വി ഇപ്പോഴും കൈരളി ന്യൂസിന് താഴെ 20 പോയിന്റുകളുമായി നിലകൊള്ളുന്നു. കൈരളി ന്യൂസ് ഏഴാം സ്ഥാനത്താണ്, ജനം ടി വി എട്ടാം സ്ഥാനത്താണ്. ന്യൂസ് 18 കേരള കേരളത്തിലെ ദേശീയ ചാനൽ എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു വലിയ ഇന്ത്യയിൽ തന്നെ ഒരു വലിയ നെറ്റ്വർക്കിൻ്റെ ഭാഗമായ ന്യൂസ് 18 കേരള 17 പോയിന്റുകളുമായി ഒൻപതാം സ്ഥാനത്താണ്. പതിവ് പോലെ മീഡിയ വൺ TV, Jamaat-e ഇസ്ലാമിയുടെ മീഡിയ വൺ TV വെറും 9 പോയിന്റുകളുമായി ഏറ്റവും അവസാന സ്ഥാനത്ത്, 10ാം സ്ഥാനത്ത് ബാർക്ക് റേറ്റിംഗിൽ തുടരുന്നു എന്നുള്ളതാണ്. 25-ാം ആഴ്ചയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, അതിൻ്റെ ഫലപ്രഖ്യാപനം, അതിനെ തുടർന്നുള്ള തർക്ക വിതർക്കങ്ങളെല്ലാം നടന്ന ഒരു വാർത്താ വാരമായിരുന്നു അത്. ആ വാർത്താ വാരത്തിലാണ് Asianet News ഏറെ പിന്നിൽ പോയിരിക്കുന്നത്, മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നതും. റിപ്പോർട്ടർ ടി വി ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചു വരുന്നു. 24 ന്യൂസ് നില മെച്ചപ്പെടുത്തി രണ്ടാം സ്ഥാനം കൈയടക്കുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.